Hi all, welcome back to our channel. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെറിയൊരു combo offer വീഡിയോയാണ്. ആറ് പ്ലാന്റ്സ് ആണ് നമ്മൾ ഈ ഒരു കോംബോ ഓഫറിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നല്ല ഭംഗിയുള്ള ക്രീപ്പർ പ്ലാന്റ്, അതുപോലെ ക്രീപ്പർ അല്ലാത്ത ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ, ഒരു വെറൈറ്റി പ്ലാന്റ്സ് ഒക്കെ നമ്മൾ ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് മുന്നേ നമ്മൾ മണിമുല്ലയിൽ കുറച്ച് ഫ്ലവേഴ്സ് ആയി നിൽക്കുന്നുണ്ട്, അതൊന്ന് കാണാം. ഇത് കണ്ടില്ലേ, ഇതേപോലെ നിറയെ മൊട്ടുകളും ഫ്ലവേഴ്സും ഒക്കെ ആയിട്ടാണ് നമ്മൾ ഈ ഒരു ടൈമിൽ മണിമുല്ല നിൽക്കുന്നത് കേട്ടോ. നല്ല വലിയ പ്ലാന്റാണ് അത്യാവശ്യം. ഇത് കണ്ടില്ലേ, ഇതേപോലത്തെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ്. അത്യാവശ്യം ചെറിയ രീതിയിൽ മണമൊക്കെ ഉണ്ട് ഫ്ലവറിന് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും മണിമുല്ല പ്ലാന്റ് വേണമെങ്കിൽ നമ്മളടുത്ത് അവൈലബിൾ ആണ്, വാങ്ങാവുന്നതാണ്. ഇപ്പം നമ്മളെ കോംബോ ഓഫറിലെ പ്ലാന്റ് ഇതാ ഈ കാണുന്ന ഒരു ആറ് പ്ലാന്റ് ആണ്. ആറും നല്ല അടിപൊളി പ്ലാന്റ്സ് ആണ്. ക്രീപ്പർ പ്ലാന്റ്സും അതുപോലെ ക്രീപ്പർ അല്ലാത്ത ടൈപ്പ് പ്ലാന്റ്സ് ഒക്കെ ഉണ്ട്. ഫസ്റ്റ് പ്ലാന്റ് ഇതാ ഈ കാണുന്ന ലില്ലി പില്ലി എന്ന് പറയുന്ന ഒരു പ്ലാന്റ് ആട്ടോ. നല്ല ഭംഗിയുള്ള പിങ്ക് കളറിലും വൈറ്റ് കളറിലൊക്കെ ഒരു ഫ്ലവർ ഉണ്ടാകുന്ന പ്ലാന്റ് ആണ്. ഫ്ലവറിൻ്റെ ഫോട്ടോ ഇതാ ഇവിടെ സൈഡിൽ കൊടുക്കുക കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു പ്ലാന്റ് ആണ്. നല്ല രസമാണ് ഇതിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു സൈസിലാണ് നമുക്കിപ്പോൾ പ്ലാന്റ് അവൈലബിൾ ആയിരിക്കുന്നത്. ഹൈ ഡിമാൻഡഡ് ആയിട്ടുള്ള റയറായി കിട്ടുന്ന ഒരു പ്ലാന്റ് ആണ് ഈ ലില്ലി പില്ലി എന്ന് പറയുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. അടുത്തത് legatomiya red എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. നല്ല ഭംഗിയുള്ള റെഡ് കളറിലാണ് ഫ്ലവർ വരുന്നത്. ബ്ലാക്ക്, നല്ല ബ്ലാക്ക് കളറിലാണ് വരുന്നത് കേട്ടോ. ഇതേപോലത്തെ ബ്ലാക്ക് കളർ ലീഫാണ് വരുന്നത്. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. legatomiya റെഡിൻ്റെ പൂക്കളുടെ ഫോട്ടോ ഇവിടെ സൈഡിൽ കൊടുക്കുന്നുണ്ട്. ഇതുണ്ട്, നല്ല ബ്ലാക്ക് കളറിലാണ് ലീഫ് വന്നിരിക്കുന്നത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ്. പിന്നെ എല്ലാവരും ചോദിക്കുന്നതാണ് catsclw creeper. ഇതൊരു ക്രീപ്പർ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയുള്ള മഞ്ഞ കളർ ഫ്ലവേഴ്സ് ആയിരിക്കും ഇതിലുണ്ടാവുക. നമുക്ക് മതിലിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കർട്ടൻ ക്രീപ്പർ പോലെ നമുക്ക് പടർത്തി കൊടുക്കാവുന്ന നല്ല ഒരു അടിപൊളി വെറൈറ്റി ഫ്ലവർ പ്ലാന്റ് ആണ് കേട്ടോ catsclw creeper. നല്ല ഭംഗിയുള്ള പൂക്കളാണ്. പിന്നെ pavizhamulla വരുന്നത്. മുല്ലയിൽ നിന്നും ഒരു വെറൈറ്റി മുല്ലയാണ് pavizhamulla എന്ന് പറയുന്നത്. നല്ല മണമായിരിക്കും ഈ ഒരു മുല്ലയ്ക്ക് ഉണ്ടാവുക. അതുപോലെ വെറൈറ്റി കളറാണ്. ഒരു ഓറഞ്ചും വൈറ്റും കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു ഫ്ലവറാണ് വരുന്നത്. നല്ല ഭംഗിയുണ്ട് ഫ്ലവർ ഇങ്ങനെ കാണാനായിട്ട്. സൈഡിൽ ഫ്ലവറിൻ്റെ ഫോട്ടോ കൊടുക്കുന്നതാണ്. നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ പിടിച്ചുള്ള നല്ല പ്ലാന്റ് ആണ് നമ്മൾ ഈ ഒരു കോമ്പൗണ്ടിൻ്റെ കൂട്ടത്തിൽ തരുന്നത്. പിന്നെ vonga vonga creeper എന്ന് പറയുന്ന ഒരു ക്രീപ്പർ പ്ലാന്റ് ആണ്. അടിപൊളി ഫ്ലവറാണ് ഇതിൻ്റെ ഫ്ലവർ എന്ന് പറയുകയാണെങ്കിൽ. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആണ് vonga vonga creeper. ഇതാണ് പ്ലാന്റ് സൈസ് വരുന്നത്. ഓരോ പ്ലാന്റിൻ്റെയും ഫ്ലവറിൻ്റെ ഫോട്ടോ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടാണ് ഈ ഒരു പ്ലാന്റ് നിൽക്കുന്നത്. അപ്പോൾ ആരും മിസ് ചെയ്യേണ്ട, ഈ ഒരു കോംബോയിലൂടെ ആറ് പ്ലാന്റും വാങ്ങാവുന്നതാണ്. പിന്നെ cameliya plant ആണ് വരുന്നത്. cameliya plant നമ്മൾ ഇതിന് മുന്നേയും വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഈ ഞാൻ പറഞ്ഞ പോലെ തന്നെ ലീഫിൻ്റെ വെറൈറ്റിയിലാണ് ഒരു പ്ലാന്റ് നമ്മൾ ഇതിൽ വെക്കുക. ഏത് കളറാണെന്നൊന്നും അറിയില്ല, പക്ഷെ വെക്കുമ്പോൾ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റാണ് വെക്കുക.
ഉദാഹരണത്തിന് ഞാനിവിടെ cameliyaയുടെ ഒരു ഫോട്ടോ കൊടുക്കുക. ഫ്ലവർ ഏത് രൂപത്തിലാണെന്നിരിക്കുന്ന ചില ആൾക്കാർക്കെങ്കിലും അറിയില്ല cameliyaയുടെ ഫ്ലവർ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് സൈഡിൽ ഫോട്ടോ കൊടുക്കുന്നത് കേട്ടോ. അവൈലബിൾ ആയിരിക്കുന്ന ഏതെങ്കിലും ഹെൽത്തി ആയിട്ടുള്ള ഒരു പ്ലാന്റ് ആയിരിക്കും cameliyaയുടെ നമ്മൾ ഈ ഒരു കോംബോയുടെ കൂട്ടത്തിൽ വെക്കുക കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കമുള്ള എമൗണ്ടാണ് പറയുന്നത്. Kerala ത്തിന് പുറത്ത് പോകുമ്പോൾ കൊറിയർ ചാർജിൽ ചെറിയൊരു മാറ്റം വരും. Kerala ത്തിലെ കൊറിയർ ചാർജ് അടക്കം ഈ ഒരു ആറ് പ്ലാന്റിനും കൂടി നാനൂറ്റി അമ്പത് രൂപ മാത്രമാണ് റേറ്റ് വരുന്നത്. നമ്മൾ കൊറിയർ ചെയ്യുന്നത് D T D C courier വഴിയാണ്. Kerala ത്തിനകത്തും Kerala ത്തിന് പുറത്തും ഈ ഒരു കൊറിയർ സർവീസ് വഴിയാണ് അയക്കുന്നത്. പിന്നെ പോസ്റ്റൽ സർവീസ് നിങ്ങൾക്ക് പറയുകയാണെങ്കിൽ നമ്മൾ ആ ഒരു പോസ്റ്റൽ സർവീസ് വഴിയും അയച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ ഓൾ എന്ന ഓപ്ഷൻ കൊടുക്കണേ. Thank.